മഹാലക്ഷ്മി സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും ഒരുമിച്ച് കാറിൽ യാത്ര ചെയ്യുന്ന ആ ഒരു ദൃശ്യം സ്വപ്നം കണ്ട് പ്രതാപനാണെങ്കിൽ ഞെട്ടിപ്പിടിച്ച് എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് പ്രതാപൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ശരിക്കും അവനക്ക് നടക്കാൻ പറ്റുമായിരിക്കുമോ, അവൻ കാർ ഓടിച്ചെന്നുള്ളത് സത്യമായിരിക്കുമോ, വെളുപ്പാങ്കാലത്ത് കാണുന്ന സ്വപ്നം ഫലിക്കുമെന്നാലോ പറയണേ. ഇനിയിപ്പോൾ അവൻ ആ ശബരിമലയ്ക്ക് പോയ സമയത്ത് അവൻ കൊക്കയിൽ വീണില്ല, തിരിച്ചു വരികയും ചെയ്തു. മലയ്ക്ക് പോയി തിരിച്ചു വന്നപ്പം അവന്റെ ചലനശേഷി തിരിച്ചു കിട്ടിക്കാണോ? ഇനി അങ്ങനെ എങ്ങാനും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കരുണമോൾ അതെങ്ങനെ സഹിക്കും? ഇപ്പം തന്നെ മോള് അവനക്ക് നടക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒരാശ്വാസത്തിൽ മാത്രമാണ് ജീവിക്കണേ. ആ ഒരു സന്തോഷവും കൂടി ഇല്ലെങ്കിൽ മോളൊരിക്കലും അവിടെ നിൽക്ക പോലുമില്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനും സാധ്യതയില്ല എന്ന്. അങ്ങനെ പ്രതാപനാകെ വിഷമിച്ച് പുറത്തേക്ക് എഴുന്നേറ്റ് വരുന്ന സമയത്ത് പ്രതാപന്റെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താടാ പ്രതാപ രാവിലെ നീ ആകെ വിഷമിച്ചിരിക്കണേന്ന് ചോദിക്കുമ്പം, അതമ്മേ ഞാനിന്ന് രാവിലെ തന്നെ ഒരു സ്വപ്നം കണ്ടു. എന്ത് സ്വപ്നമാടാ കണ്ടേന്ന് ചോദിക്കുമ്പം, കണ്ണൻ കാറ് ഓടിക്കുകയോ മഹാലക്ഷ്മി കണ്ണന്റെ സൈഡിലിരുന്ന് യാത്ര ചെയ്യണ ആ ഒരു ദൃശ്യമാണ് കണ്ടത്. അപ്പം മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ടാ പതിയെ പോന്ന് പറയുമ്പം പേടിക്കണ്ട, മഹി എന്റെ കൂടെ ഉള്ളപ്പോൾ എനിക്കൊന്നും സംഭവിക്കില്ല എന്നും പറഞ്ഞ് അവൻ കാറ് ഡ്രൈവ് ചെയ്ത് പോണതാ അമ്മ ഞാൻ കണ്ടത്. ആ രംഗം കണ്ടതോടുകൂടി എന്റെ എല്ലാ സന്തോഷവും പോയി. ഇനി അവനെങ്ങാനും എഴുന്നേറ്റ് നടന്നു തുടങ്ങി കാണുമോടാ പ്രതാപാന്ന് ചോദിക്കുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ ഒരു സംശയമുണ്ട് അമ്മേ. എന്തായാലും അവൻ എഴുന്നേറ്റ് നടന്നു കഴിഞ്ഞാൽ കരുണമോളുടെ ജീവിതം അതോടുകൂടി തീർന്നു. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ കരുണയാണെങ്കിൽ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് കരുണ ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛനും മുത്തശ്ശിയും സംസാരിക്കണേന്ന് ചോദിക്കുമ്പം ഈ പ്രതാപൻ പറയുന്നുണ്ട്, അത് മോളെ ഇന്ന് ഞാനൊരു സ്വപ്നം കണ്ടു, ദുസ്വപ്നം എന്ന് വേണമെങ്കിൽ പറയാം. എന്ത് സ്വപ്നാച്ചാ കണ്ടേന്ന് ചോദിക്കുമ്പം കണ്ണനും മഹാലക്ഷ്മിയും കാറിൽ ഒരുമിച്ച് ഡ്രൈവ് ചെയ്ത് പോകുന്ന ആ ഒരു സ്വപ്ന ഞാൻ കണ്ടതെന്ന്. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അച്ഛൻ കണ്ട സ്വപ്നം ചിലപ്പോൾ സത്യമാവുമോ അച്ഛാ? ഇതിനു മുമ്പ് ഞാനും ഒരു ദിവസം സ്വപ്നം കണ്ടിരുന്നു ആ കണ്ണേട്ടൻ നടന്ന് മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് വരുന്നതായിട്ട്. എന്നിട്ട് ഞാനത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അയാളുടെ റൂമിൽ ചെന്ന് നോക്കിയപ്പം അയാളുടെ വീൽ ചെയർ അവിടെ ഇരിക്കണ കണ്ടു. അപ്പം തന്നെ എനിക്ക് തോന്നി അയാൾ നടന്നു തുടങ്ങിയെന്ന്. പിന്നെ നോക്കുമ്പം അയാൾ ആ തറയിൽ വീണ് കിടക്കുമായിരുന്നു എന്ന്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, എന്തായാലും ആ സ്വപ്നം കണ്ടതോടുകൂടി എന്റെ എല്ലാ സന്തോഷവും പോയെന്ന്. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, ഇനി അയാൾ എഴുന്നേറ്റ് നടക്കുകയും കൂടെ കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അവളിപ്പോൾ മഹാലക്ഷ്മി അല്ല, മഹാഭാഗ്യലക്ഷ്മിയാണ്. അവൾക്കാണ് ഇപ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടിയേക്കണേ. അവളെ എന്റെ ജോലിക്കാരിയാക്കാനല്ലേ അച്ഛൻ അങ്ങോട്ട് പറഞ്ഞയച്ചത്. എന്നിട്ടിപ്പോൾ എന്തായി? ഞാനും എന്റെ ഭർത്താവും അവളുടെ ജോലിക്കാരായി മാറി. ഇനി അച്ഛനും ഞാനും കണ്ട സ്വപ്നം സത്യമായിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്കത് കണ്ട് സഹിക്കാനൊന്നും പറ്റില്ല അച്ഛാ. പിന്നീട് ഞാൻ ഒരിക്കലും കമലേശ്വരത്തേക്ക് പോകുമെന്ന് വിചാരിച്ച് അച്ഛനിരിക്കണ്ട. അയാളെങ്ങാനും നടന്നു തുടങ്ങിയാൽ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ടും കാര്യമുണ്ടാവില്ല.
അത് പറഞ്ഞ് ഞാൻ അയാളെയും അവളെയും ഒരുപാട് പരിഹസിച്ചിട്ടുണ്ടെന്ന് ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്. അത് സ്വപ്നമല്ലേ മോളെ, അതൊന്നും സത്യമായിക്കൊള്ളണമെന്നില്ലല്ലോ എന്ന് ആ സമയത്ത് കരുണ പറയുന്നുണ്ട്. എന്തായാലും ഞാനും അച്ഛനും ഒരുപോലെ തന്നെ കണ്ടില്ലേ അയാൾ എഴുന്നേറ്റ് നടക്കുന്നതായിട്ടുള്ള സ്വപ്നങ്ങൾ, അത് മിക്കവാറും സത്യമായിട്ടുണ്ടാവും മുത്തശ്ശി. അല്ലെങ്കിൽ പിന്നെ തോമസ് ഡോക്ടറുടെ അടുത്തേക്ക് അവളെപ്പോഴും അയാളെയും കൊണ്ട് പോവില്ലല്ലോ. ആദ്യം അയാൾക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു ചികിത്സയ്ക്ക് പോവാൻ, പിന്നീട് അവളുടെ നിർബന്ധത്തിനാണ് പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അയാളും സന്തോഷത്തോടു കൂടി തന്നെയാണ് ചികിത്സയ്ക്ക് പോണ കാണാറ്. ഞങ്ങളപ്പോൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, മാറ്റമൊന്നുമില്ലല്ലോ പിന്നെ എന്തിനാ പോണേന്ന്. അപ്പോൾ അയാൾ മാറ്റമില്ലെങ്കിലും കുറേ പ്രാവശ്യം പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായെങ്കിലോ എന്നും പറഞ്ഞാൽ പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് തോന്നണത് അയാൾ ശരിക്കും എഴുന്നേറ്റ് നടന്ന് തുടങ്ങിയെന്ന് തന്നെയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഹാലക്ഷ്മിയും കണ്ണനും അനന്തും ലേഹയും കൂടെ കൂടി ആ റിസോർട്ടിലേക്ക് തന്നെ തിരിച്ച് ചെല്ലാണ്. അവർ തിരിച്ചെത്തിയതും അനന്തും ലേഹയും അവരുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് നാളെ രാവിലെ തന്നെ ഇവിടം വിടണം, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. ആ മേഘനാഥൻ ഇവിടെ എത്തിയ സ്ഥിതിക്ക് നമ്മളിവിടെ നിൽക്കുന്നത് കൂടുതൽ അപകടമാണ്, അതുകൊണ്ട് നാളെ തന്നെ പോകാം. അപ്പോൾ ഇപ്പം തന്നെ പെട്ടിയെല്ലാം റെഡിയാക്കി വെച്ചോ, ഞങ്ങൾ പോയി എല്ലാം പാക്ക് ചെയ്ത് വെക്കാം, നിങ്ങളും പാക്ക് ചെയ്ത് വെക്കുമെന്നും പറഞ്ഞ് യാത്ര പറഞ്ഞ് രണ്ടുപേരും രണ്ടുപേരുടെ മുറിയിലോട്ട് പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ മേഘനാഥനാണെങ്കിൽ കുടിച്ച് ലക്ക് കേട്ട് ഹോട്ടലിൻ്റെ മുന്നിൽ കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് ആ ഹോട്ടലിലെ മാനേജറോട് ആ ജോലിക്കാരൻ പറയുന്നുണ്ട്, ഇതേ സാറേ അയാൾ തിരിച്ചു വന്നിട്ടുണ്ട്, നാല് കാലിലാണ് വന്നേക്കണേ, അയാൾക്ക് ഒട്ടും ലക്കില്ല, ഇനിയിപ്പോൾ അയാളിവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് അറിയില്ല, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ സാറിനോട് അയാളെ പറഞ്ഞു വിടാൻ. ആ സമയത്ത് ആ മാനേജർ പറയുന്നുണ്ട്, അയാൾ എന്തെങ്കിലും കാണിക്കട്ടെ, നമുക്കതൊന്നും പ്രശ്നമല്ല, എന്തായാലും ഒന്നോ രണ്ടോ ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അയാൾ പോയിക്കോളൂ എന്ന്. അങ്ങനെ ഇവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് ആ മേഘനാഥൻ അങ്ങോട്ട് വരുന്നുണ്ട്. മേഘനാഥന് ഇവരെ കണ്ടതും, എന്താടാ നിങ്ങളിവിടെ ഒരു ഗൂഢാലോചന നടത്തണേ, എൻ്റെ ശത്രുപക്ഷത്ത് ചേർന്ന് നിൽക്കുവാണോ നിങ്ങളെന്ന് ചോദിക്കുമ്പം, അതിന് ഞങ്ങൾക്ക് എന്തിനാ സാറിനോട് ശത്രുത, അല്ല എനിക്കിവിടെ ഒരുപാട് ശത്രുക്കളുണ്ട്, ശത്രുക്കളെയൊന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എൻ്റെ ശത്രുക്കളെയൊക്കെ ഇല്ലാണ്ടാക്കും, അവരുടെയൊക്കെ തലയടിച്ച് ഞാൻ പൊട്ടിക്കുമെന്ന്. ആ സമയത്ത് ആ ഒരു ജോലിക്കാരൻ മാനേജറോട് പറയുന്നുണ്ട്, സാറേ ഞാൻ പറഞ്ഞില്ലേ ഇയാളെ അപ്പോഴേ പറഞ്ഞു വിടേണ്ട കാര്യം ഉണ്ടായുള്ളൂ, ഇനി ഇയാളിവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്നൊന്നും അറിയില്ല. ആ സമയത്ത് മാനേജർ പറയുന്നുണ്ട്, നീ ഇതിലൊന്നും ഇടപെടാൻ പോകണ്ട, നീ അപ്പുറത്തേക്ക് പോയിക്കോ, ഞാൻ ഇയാളെ പറഞ്ഞു വിട്ടോളാന്ന്. അങ്ങനെ മാനേജർ വന്നിട്ട് മേഘനാഥനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് അതിനിവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ, എന്തായാലും നിങ്ങൾക്കിപ്പോൾ കുടിച്ച് ബോധമില്ലാത്ത അവസ്ഥയാണ്, പെട്ടെന്ന് തന്നെ റൂമിൽ പോയി കിടന്നോ, അതാ നിങ്ങൾക്ക് നല്ലത്, ഇല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ എങ്ങാനും വീണ് കിടന്നാൽ പിന്നെ നിങ്ങളെ താങ്ങി പിടിച്ച് റൂമിൽ കൊണ്ടുപോയി ഞങ്ങളാക്കേണ്ട വരുമെന്ന്. സമയം നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയാണെങ്കിൽ റൂമിൻ്റെ അങ്ങോട്ട് പോണ സമയത്താണ് ഈ മേഘനാഥനെ കാണുന്നത്. മേഘനാഥനെ കണ്ടതും അവരാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഈ മേഘന എങ്ങനെയാണ് കണ്ണേട്ട ഇവിടെ എത്തിയത്, ഇനി നമ്മൾ ഈ ഹോട്ടലിലാന്ന് അറിഞ്ഞിട്ട് അവൻ നമ്മളെ അന്വേഷിച്ച് വന്നതായിരിക്കുമെന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഒന്നും അറിയില്ലല്ലോ മഹി, ഇനിയിപ്പം അവനക്ക് നമ്മളെ മനസ്സിലായി കാണുമെന്നും അറിയില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് നമുക്ക് റൂമിൽ കയറി വാതിലടച്ചിരിക്കാം. രാവിലെ അവൻ എഴുന്നേക്കണതിന് മുമ്പായിട്ട് തന്നെ നമുക്കിവിടുന്ന് പോവുകയും ചെയ്യണം. ഇല്ലെങ്കിൽ അത് കൂടുതൽ പ്രശ്നമാകുന്നു. സമയം മേഘനാഥനാണെങ്കിൽ ഇങ്ങനെ ആടി ആടി ഒരു ലെവലില്ലാത്ത രീതിയിൽ തന്നെ നടന്നു വരുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി മേഘനാഥൻ വരുന്ന കണ്ടിട്ട് കണ്ണനോട് പറയുന്നുണ്ട്, അയാൾ ഇപ്പോഴും നല്ലോണം മദ്യപിച്ചിട്ടുണ്ട് കണ്ണേട്ടാ, അതുകൊണ്ട് അയാൾക്ക് നേരെ ചൊവ്വേ നടക്കാനും കൂടി പറ്റുന്നില്ല, അയാൾ ആടി ആടിയേ നടക്കണേ. നമ്മൾ എന്ത് ചെയ്യും കണ്ണേട്ടാ, അയാളെങ്ങാനും നമ്മളെ കാണുമെന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മിയും കണ്ണനും ഇങ്ങനെ വെപ്രാളപ്പെട്ട് റൂം തുറക്കാൻ നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഉണ്ണീനെയും ദുർഗേനെയാണ്. ദുർഗയാണെങ്കിൽ ഉണ്ണിയോട് പറയുന്നുണ്ട്, ഞാൻ കരുണമോളെ പല പ്രാവശ്യം വിളിച്ചു, അവൾ ഫോൺ എടുത്തില്ല. പിന്നീട് ഞാൻ കരുണയുടെ അച്ഛനെ വിളിച്ചു, അയാളാ പറഞ്ഞത് കരുണ ആകെ ദേഷ്യം കയറി നിൽക്കുവാന്ന്. അതെന്തിനാ കരുണയ്ക്ക് ഇത്ര ദേഷ്യം എന്ന് ചോദിക്കുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, മഹാലക്ഷ്മിയും കണ്ണനും ഇപ്പോൾ മൂന്നാർ പോയില്ലേ, അവിടുന്ന് വന്നതിന് ശേഷം അവർ ജർമ്മനിക്കൊക്കെ പോകുമെന്നാണ് കരുണ പറയണേ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കരുണ ഇങ്ങോട്ട് തിരിച്ചു വരില്ല എന്നും പറഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യൂടെ ഉണ്ണീന്ന് ചോദിക്കുമ്പോൾ, അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ, കണ്ണേട്ടനും കണ്ണേട്ടൻ്റെ ഭാര്യയും കൂടെ കൂടി ജർമ്മനിക്ക് പോണേന് എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവർക്ക് അവരുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവർ ക്ഷണിച്ചിട്ടല്ലേ അവർ പോണത്, എനിക്കങ്ങനെ സുഹൃത്തുക്കളൊന്നുമില്ല. അതുകൊണ്ട് അതും പറഞ്ഞ് കരുണ പ്രശ്നം ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. എന്നാൽ പിന്നെ നിനക്ക് മോളെയും കൊണ്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് ടൂറ് പോകാൻ പാടില്ലടാ ഉണ്ണീന്ന് ചോദിക്കുമ്പം, എവിടെ പോകാനാ അമ്മേ, എവിടെ ചെന്നാലും അവൾക്ക് തൃപ്തിയാവില്ല, അവൾക്ക് അവളുടെ ഏടത്തിയുടെ മുകളിലെത്തണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. എവിടെ ചെന്നാലും അവൾ വലിയ വലിയ ഹോട്ടലുകളിൽ കയറണമെന്നേ പറയുള്ളൂ. അതിനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ടോ? അവളുടെ അച്ഛനും മുത്തശ്ശിയും അവളുടെ എല്ലാ ആഗ്രഹങ്ങളും നടത്തി കൊടുത്തു എന്ന് പറഞ്ഞ് എപ്പോഴും എന്നെ പരിഹസിക്കാനേ അവൾക്ക് നേരമുള്ളൂ. അതുകൊണ്ട് ഞാൻ അവളെയും കൊണ്ട് അങ്ങോട്ട് പോകാനും തീരുമാനിച്ചിട്ടില്ല. അവൾ അവൾക്ക് ഇഷ്ടമുള്ളപ്പോൾ വന്നോട്ടെ എന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, നീ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് തന്നെയാടാ നഷ്ടം. ആകെ പ്രതാപൻ്റെ കയ്യിൽ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളുണ്ട്, അതിനാണെങ്കിൽ ഏക അവകാശി കരുണ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരിക്കലും നീ കരുണയെ വിട്ട് കളയരുത്. കരുണയുടെ പിടിവാശി കുറേയൊക്കെ കണ്ടില്ല എന്ന് വെക്കണം. കരുണമോളുടെ ഭാഗത്തും ന്യായമില്ലേടാ. ആ ലക്ഷ്മി കരുണമോളുടെ അടിമയായിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ വന്നപ്പം അവൾ കരുണമോളുടെ മേളിലായി. അതുകൊണ്ട് കരുണമോൾക്ക് അത് സഹിക്കാൻ പറ്റുമോ? എന്തായാലും ആ പ്രതാപൻ ലക്ഷ്മിയെ കൂടി വിവാഹം കഴിച്ചയച്ച സമയത്ത് പറഞ്ഞിരുന്നത് കരുണമോൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് സഹായത്തിന് ഒരാളെ വിടണമെന്ന്. അതിപ്പോൾ ഇങ്ങനെയുമായി. അതിൽ നമ്മളുടെ ഭാഗത്തും തെറ്റുണ്ട്. അന്ന് നമ്മൾ അവരെ തെറ്റിദ്ധരിപ്പിച്ച ഈ കല്യാണം നടത്തിച്ചത്. കമ്പനിയിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നതും അതിൻ്റെ തലപ്പത്തിരിക്കുന്നതും നീയാണെന്ന് വാമേട്ടൻ അവരോട് പറഞ്ഞത്. ആ ഒരു വിശ്വാസത്തിൽ അവർ ഈ വിവാഹത്തിന് തയ്യാറായത് തന്നെ. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴല്ലേ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായത്, നീ കമ്പനിയിലെ വെറുമൊരു ജോലിക്കാരനാണ്. അത് മാത്രമാണോ, ആ മഹാലക്ഷ്മി വന്നതിന് ശേഷം കണ്ണൻ നിന്നെ ജോലിയിൽ തരം താഴ്ത്തുകയും ചെയ്തില്ലേ, പിന്നെ ഇത് കരുണ എങ്ങനെ സഹിക്കും? ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, അതിന് ഇത്രയേറെ അപമാനം സഹിക്കേണ്ട കാര്യമുണ്ടോ അമ്മേ? അന്ന് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി. അതും പറഞ്ഞ് അവളുടെ അച്ഛനും മുത്തശ്ശിയും എന്നെ കണ്ട അപ്പം തുടങ്ങും, ഞാൻ മണ്ടനാണ്, പൊട്ടനാണ്, കഴിവ് കെട്ടവനാണെന്നും പറഞ്ഞ്. എത്രയെന്ന് വെച്ചിട്ടാണ് ഞാനതൊക്കെ കേട്ട് സഹിച്ച് നിൽക്കണേ, ഇനി എനിക്കത് കേട്ടോണ്ടിരിക്കാനൊന്നും പറ്റില്ല അമ്മേന്ന്.
പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനാണെങ്കിൽ ഇങ്ങനെ ആടി ആടി വരുന്നുണ്ട്. അതേസമയം കണ്ണനും മഹാലക്ഷ്മിയും വേഗം തന്നെ റൂം തുറന്ന് അകത്തേക്ക് കയറാമെന്നും പറഞ്ഞ് റൂം തുറക്കാൻ വേണ്ടി കണ്ണൻ പോക്കറ്റിൽ താക്കോല് നോക്കണ സമയത്ത് താക്കോല് പോക്കറ്റിലില്ല. അത് കണ്ടതും കണ്ണൻ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, മഹി താക്കോല് കാണുന്നില്ലല്ലോ എന്ന്. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, ഇപ്പം തന്നെ ആ മേഘനും കൂടെ എത്തും, അതിനു മുമ്പ് നമ്മൾ റൂമിൽ കയറിയില്ലെങ്കിൽ പ്രശ്നമാവില്ല കണ്ണേട്ടാന്ന് ചോദിക്കുമ്പോൾ വീണ്ടും വീണ്ടും കണ്ണൻ പോക്കറ്റിൽ തപ്പുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി അങ്ങോട്ട് നോക്കണതും നമ്മളുടെ മേഘനാഥനാണെങ്കിൽ അവിടുന്ന് നടന്നു വരുന്ന കാണുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടാ വേഗം ഡോറ് തുറക്കുക, ദേ ആ മേഘൻ ഇവിടെ എത്താറായെന്ന്. പെട്ടെന്ന് തന്നെ കണ്ണൻ കണ്ണന്റെ പാൻറ്റിന്റെ പോക്കറ്റിൽ തപ്പി നോക്കണ സമയത്ത് അതിൽ നിന്ന് താക്കോല് കിട്ടുന്നുണ്ട്. ആ സമയം മേഘനാണെങ്കിൽ മഹാലക്ഷ്മിയെ കണ്ടിട്ട് അത് മഹാലക്ഷ്മിനെ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് ഇവരെ കാണാമെന്ന് വിചാരിച്ച് അടുത്തേക്ക് നടന്നു വരുന്ന ആ സമയമാകുമ്പോഴേക്കും കണ്ണനും മഹാലക്ഷ്മിയും ഡോറ് തുറന്ന് അകത്തേക്ക് കയറുന്നുണ്ട്. ആ സമയത്ത് മേഘം വീണ്ടും നോക്കുമ്പം അവിടെ മഹാലക്ഷ്മി നിന്ന സ്ഥലത്ത് ആരെയും കാണാണ്ടായിട്ട് മേഘം വീണ്ടും വിചാരിക്കണത് ഞാൻ മദ്യപിച്ചേക്കണത് കൊണ്ട് എനിക്ക് തോന്നിയതായിരിക്കും, അവിടെയെങ്ങും ആരുമില്ലല്ലോ, മഹാലക്ഷ്മി നിൽക്കണ പോലെ എനിക്ക് വെറുതെ തോന്നിയതായിരിക്കും എന്നൊക്കെ വിചാരിച്ച് മേഘൻ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതേ സമയം കണ്ണനും മഹാലക്ഷ്മിയും തൽക്കാലം മേഘനിൽ നിന്നും രക്ഷപ്പെട്ടെന്നുള്ള ഒരു ആശ്വാസത്തിൽ ഇങ്ങനെ സമാധാനമായിട്ട് നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.